ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയുടെ ഭാവി രൂപപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ 2022-ൽ അവതരിപ്പിച്ച ഒരു പ്രധാന സംരംഭമാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ PM ശ്രീ പദ്ധതി. രാജ്യമെമ്പാടുമുള്ള സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനുമായി 14,500 സ്കൂളുകളെ മാതൃകാ വിദ്യാലയങ്ങളാക്കി ഉയർത്തുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഈ സെൻട്രലി സ്പോൺസേഡ് സ്കീം രൂപകൽപ്പന ചെയ്തത്. 5 വർഷക്കാലത്തേക്ക് നീളുന്ന ഈ പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത 60:40 എന്ന അനുപാതത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പങ്കിടണം. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് ഓരോ വർഷവും ഏകദേശം 1 കോടി രൂപയോളം ധനസഹായം ലഭിക്കുമെന്നതും പദ്ധതിയുടെ ആകർഷണീയത വർദ്ധിപ്പിച്ചു. എന്നാൽ തുടക്കത്തിൽ ഈ പദ്ധതി ഒരു ദേശീയ വിവാദമായി മാറുകയും കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ പദ്ധതിയിൽ ചേരാൻ വിസമ്മതിച്ചതിന്റെ മൂലകാരണം വിദ്യാഭ്യാസപരമായ ആശങ്കകളായിരുന്നു. PM ശ്രീ പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളിലൊന്ന് ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP 2020 പൂർണ്ണമായി നടപ്പിലാക്കുക എന്നതാണ്. കേന്ദ്രത്തിന്റെ ഈ നിർബന്ധിത നിലപാടാണ് സംസ്ഥാനങ്ങളുടെ എതിർപ്പിന് പ്രധാന ഹേതുവായി മാറിയത്. NEP 2020 നടപ്പാക്കുന്നതിലൂടെ സംസ്ഥാനങ്ങളുടെ തനത് വിദ്യാഭ്യാസ സംസ്കാരത്തെയും നയങ്ങളെയും മറികടന്ന് BJP RSS അജണ്ടകൾ ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നതാണ് പ്രതിപക്ഷം ഭരിച്ച സംസ്ഥാനങ്ങൾ ആരോപിച്ചത്. ചരിത്ര പാഠപുസ്തകങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, നോളജ് ഓഫ് ഇന്ത്യ അഥവാ NEP 4.7 പോലുള്ള ഭാഗങ്ങളിലൂടെ ശാസ്ത്രീയ അടിത്തറയില്ലാത്ത കാര്യങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, പൊതുവിദ്യാഭ്യാസ മേഖലയെ ദുർബലപ്പെടുത്തിക്കൊണ്ട് സ്വകാര്യ ലാഭോച്ഛയില്ലാത്ത സ്ഥാപനങ്ങൾ മാത്രം പ്രാധാന്യം നൽകുന്ന നീക്കം തുടങ്ങിയ കാര്യങ്ങൾ സംസ്ഥാനങ്ങൾ തങ്ങളുടെ ആശങ്കകളായി ചൂണ്ടിക്കാട്ടി. കൂടാതെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിലുള്ള പരമാധികാരത്തിന്മേലുള്ള കേന്ദ്ര സർക്കാരിന്റെയും കടന്നുകയറ്റമായും ഈ പദ്ധതി വിലയിരുത്തപ്പെട്ടു. കേന്ദ്രം തീരുമാനിക്കുന്ന മാനദണ്ഡങ്ങളെക്കുറിച്ച് സ്കൂളുകളുടെ പേര് മാറ്റുന്നതും, അതായത് PM ശ്രീ എന്ന ടൈറ്റിൽ ചേർക്കുന്നത്, ഫണ്ട് വിനിയോഗം ജില്ലാ ബോർഡുകൾ വഴി നിയന്ത്രിക്കുന്നതും ഈ ആശങ്കകൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. മാസങ്ങൾ നീണ്ട ഈ തർക്കങ്ങൾക്ക് ഒടുവിലാണ് കേരള സർക്കാർ സുപ്രധാനമായ നയമാറ്റം പ്രഖ്യാപിച്ചത്. ശക്തമായ എതിർപ്പുകൾക്കിടയിലും പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാൻ സംസ്ഥാനം തീരുമാനമെടുത്തു. ഇതിനുള്ള ഔദ്യോഗിക കാരണം വ്യക്തമാക്കിക്കൊണ്ട് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി രംഗത്തെത്തുകയും ചെയ്തു. Samagra Shiksha Abhiyan ഉൾപ്പെടെയുള്ള മറ്റ് കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികളുമായി ബന്ധപ്പെട്ട് കേരളത്തിന് നിയമപരമായി ലഭിക്കേണ്ട ഏകദേശം 1000 കോടിയോളം രൂപയുടെ ഫണ്ട് കേന്ദ്ര സർക്കാർ പിടിച്ചുവെച്ചതാണ് ഈ തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. PM ശ്രീ പദ്ധതിയിൽ ചേർന്നാൽ മാത്രമേ SSA fund അനുവദിക്കൂ എന്ന കടുപ്പിടുത്തം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതോടെ സംസ്ഥാനത്തെ അധ്യാപകരുടെ ശമ്പളം, സ്കൂളുകളുടെ അടിസ്ഥാന വികസനം തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾ തടസ്സപ്പെടാൻ തുടങ്ങി. അത്രയും വലിയൊരു തുക സംസ്ഥാനത്തിന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്രധാനമായ ഒരു നീക്കം മാത്രമായിരുന്നു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതെന്നാണ് കേരള സർക്കാർ നൽകുന്ന വിശദീകരണം. പദ്ധതിയിൽ ചേർന്നുവെന്നതുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങൾ മാറ്റില്ലെന്നും NEP 2020 ഘടകങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ പോലും അത് സംസ്ഥാന വിദ്യാഭ്യാസ നയത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ മാത്രം നടപ്പിലാക്കുമെന്നും സർക്കാർ ഉറപ്പു നൽകുന്നു. എന്നാൽ ഒപ്പിട്ട ധാരണാപത്രം അനുസരിച്ച് NEP 2020 അതിന്റെ പൂർണ്ണതയിൽ നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന വ്യവസ്ഥ നിലനിൽക്കെ ഈ സർക്കാർ വാദങ്ങൾ എത്രത്തോളം പ്രായോഗികമാകുമെന്ന ചോദ്യവും വിദ്യാഭ്യാസ വിദഗ്ധരും പ്രതിപക്ഷവും ഉയർത്തുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും NEPയുടെ ചില ഭാഗങ്ങൾ പ്രാദേശിക ഇൻപുട്ടുകളോടെയാണ് നടപ്പാക്കുന്നത് എന്ന വിദഗ്ധരുടെ അഭിപ്രായമുണ്ടെങ്കിലും കരാറിലെ വ്യവസ്ഥകൾ ആശങ്ക ഉയർത്തുന്നവയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ നയമാറ്റം രണ്ട് സുപ്രധാന ചോദ്യങ്ങൾ പൊതുമണ്ഡലത്തിൽ ഉയർത്തി കാണിച്ചു. ഒന്നാമതായി, ഇത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിന് ഭാവിയിൽ ഭീഷണിയാകുമോ എന്നതാണ്. നിയമപരമായി സംസ്ഥാനത്തിൽ ലഭിക്കേണ്ട ഫണ്ടുകൾ തടഞ്ഞുവെച്ചതുകൊണ്ട് സംസ്ഥാന സർക്കാരുകൾക്ക് താല്പര്യമില്ലാത്ത നയങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്രം നിർബന്ധമാകുന്നത് ശരിയായ കീഴ്വഴക്കമാണോ? തമിഴ്നാടും പശ്ചിമ ബംഗാളും തങ്ങളുടെ അവകാശങ്ങൾക്കായി സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം നടത്തുന്ന സാഹചര്യത്തിൽ ആ മാർഗം തിരഞ്ഞെടുക്കാതെ കേരളം വഴങ്ങിയത് ഭാവിയിൽ മറ്റു സംസ്ഥാനങ്ങൾക്കും ഇതൊരു മോശം മാതൃകയായി ഭവിക്കില്ലേ? സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കാനും കേന്ദ്ര സർക്കാരിന്റെ ഇംഗിതങ്ങൾ നടപ്പാക്കാനും ഈ തന്ത്രം കേന്ദ്രം ആവർത്തിച്ചാൽ അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ സ്പിരിറ്റിന് വിഘാതമാവില്ലേ എന്നതും ഒരു ചോദ്യമാണ്. രണ്ടാമതായി, ഇത്രയും വലിയൊരു നയപരമായ തീരുമാനമെടുക്കുമ്പോൾ അത് രഹസ്യ സ്വഭാവത്തോടെ കൈകാര്യം ചെയ്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യമാണ്. നേരത്തെ ഇതേ പദ്ധതിയെ ശക്തമായി എതിർത്ത സർക്കാർ ഇപ്പോൾ അനുകൂലമായ നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്താനോ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPM ഉൾപ്പെടെയുള്ളവയെ മുൻകൂട്ടി അറിയിക്കാനോ തയ്യാറാകാതിരുന്നത് സംശയങ്ങൾക്ക് കൂടുതൽ ഇട നൽകുന്ന ഒന്നാണ്. രാഷ്ട്രീയമായും നയപരമായും ഇത്രയധികം പ്രാധാന്യമുള്ള ഒരു വിഷയത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്കുള്ളിൽ ഇത്രയധികം രഹസ്യം സൂക്ഷിച്ചത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഫണ്ട് തടഞ്ഞു വെച്ചതിനെതിരെയുള്ള ഒരു തന്ത്രപരമായ നീക്കം എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ ഉറച്ചു നിൽക്കുമ്പോഴും NEP 2020 ദൂരവ്യാപകമായ ഫലങ്ങളെക്കുറിച്ചും സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ സ്വയംഭരണത്തെക്കുറിച്ചും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ ഈ പുതിയ പ്രഷർ ടാക്ടിക്സ് ഉണ്ടാക്കിയേക്കാവുന്ന വെല്ലുവിളികളെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഇന്ത്യൻ രാഷ്ട്രീയ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ കൂടുതൽ കാലം തുടരുമെന്നതും ഉറപ്പാണ്.